നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ തരട്ടെ. സർവ്വ ഐശ്വര്യങ്ങളും മഹാദേവൻ തരട്ടെ. പിന്നെ നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ വൃശ്ചികക്കൂറ് നക്ഷത്രം, അതായത് വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗുണങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ഈ മിഥുനം കർക്കിടക മാസങ്ങളിൽ അനുഭവിക്കാൻ പോകുന്നത്. നല്ല കാര്യങ്ങളും കുടുംബത്തിന് നല്ല കാര്യങ്ങളും സൽബുദ്ധി പ്രവർത്തിച്ചുള്ള കാര്യങ്ങളും മറ്റുള്ളവർക്ക് നടക്കാനുള്ള സാധ്യതകളുണ്ട്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ മിഥുനം കർക്കിടക മാസം ജീവിതത്തിൽ അല്പം ഗുണസിദ്ധികളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. പ്രധാനമായിട്ട് കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്ന മേഖലയിൽ എന്ത് ജോലിയാണോ ആ മേഖലയിൽ പുരോഗതി ഉണ്ടാവാനും ധനം കൈവരിക്കാനൊക്കെ സാധിക്കും ഈ നക്ഷത്രക്കാർക്ക്. അങ്ങനത്തെ ഒരു ഗുണമുള്ള സമയമാണ് ഇപ്പം നടക്കുന്നത്. അതുപോലെ തന്നെ ഗൃഹത്തിലാണെങ്കിലും എല്ലാവരെക്കാട്ടും സൗഹൃദമായിട്ടൊക്കെ മുന്നോട്ട് പോകാനും കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അത് ഒഴിവായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ഈ സമയം എന്ന് പറഞ്ഞാൽ മിഥുനം കർക്കിടക മാസം. അതുപോലെ തന്നെ രോഗാദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ആ രോഗത്തിൽ നിന്നൊക്കെ മുക്തി കിട്ടും. രോഗാദുരിതങ്ങളിൽ നിന്ന് മുക്തി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അലസമായിട്ടുള്ള ചിന്തകളൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർ, സങ്കടങ്ങളായിട്ടുള്ള നടക്കുന്ന ആൾക്കാർക്കൊക്കെ അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യത ഉള്ള സമയമാണ് ഈ മിഥുനമാസം, കർക്കിടക മാസം എന്നൊക്കെ പറഞ്ഞാൽ. ഇവർക്ക് എന്തെങ്കിലും മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വിട്ടൊഴിയാൻ സാധിക്കും. പുതിയ ജോലി നോക്കണ ആൾക്കാരാണെങ്കിൽ ജോലി അനുകൂലമാവും, പുതിയ ജോലി കിട്ടും, ഉള്ള ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാവും. അങ്ങനത്തെ സമയമാണ്. അതുപോലെ തന്നെ പരിസരവാസികളായിട്ട് ചില ആൾക്കാരൊക്കെ ആയിട്ട് ഇത്തിരി വിദ്വേഷങ്ങളും കലഹങ്ങളും പോലീസ് കേസ് വരെയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട് ഈ നാളുകാർക്ക്. പരിസരവാസികളായിട്ട് അലോഹ്യങ്ങൾ വന്നിട്ട് പോലീസ് കേസ് വരെയൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട് ഈ വിശാഖം, അനിഴം, തൃക്കേട്ട നാളുകാർക്ക്. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ പറയേണ്ട ഈ സമയത്ത്. അതുപോലെ തന്നെ ദൂരയാത്രകൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാവുന്ന സമയമാണ്. ദൂരയാത്രകളൊക്കെ പോകാൻ നോക്കണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്നൊരു സമയമാണ് ഈ സന്ദർഭം എന്ന് പറഞ്ഞാൽ. പിന്നെ കൂടപ്പിറപ്പുകളായിട്ട് അവരെക്കാട്ട് എന്തെങ്കിലും അലോഹ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഈ വിശാഖം, അനിഴം, തൃക്കേട്ടക്കാർക്ക്. ഈ മിഥുനം കർക്കിടക മാസത്തിൽ കൂടപ്പിറപ്പുകളായിട്ട് എന്തെങ്കിലുമൊക്കെ അലോഹ്യങ്ങൾ, തല്ലുപിടുത്തങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് കലഹങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്.
അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് വിദേശയോഗം നടക്കാൻ സാധ്യത ഉള്ള സമയമാണ്. വിദേശത്ത് പോകാനും അത് ഗുണത്തിൽ വരാനൊക്കെ സാധ്യത ഉള്ളൊരു സമയമാണ് ഈ സമയം. അതുപോലെ തന്നെ ജീവിതത്തിൽ വിഷമസന്ധി അനുഭവിക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ മോചനം കിട്ടി സന്തോഷാവസ്ഥയിലൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. രോഗാവസ്ഥയിൽ നിന്ന് മോചനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ജോലി അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്ന ആൾക്കാർക്ക് വിവാഹം ഈ കർക്കിടക മാസമൊക്കെ കഴിഞ്ഞതിലൊക്കെ അനുകൂലമാവാൻ സാധ്യതയുണ്ട്. ഷിപ്പ് ഷിപ്പിൽ ജോലിയുള്ള ആൾക്കാർ, വിദേശത്ത് ജോലിയുള്ള ആൾക്കാർ, അന്യ സംസ്ഥാനങ്ങളിൽ ജോലി കൊടുക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവർക്കൊക്കെ നാട്ടിൽ വരാനും വിദേശത്തുള്ള ആൾക്കാർക്ക് നാട്ടിൽ വരാനും വിവാഹങ്ങളൊക്കെ നോക്കാനും അല്ലെങ്കിൽ ഗൃഹനിർമ്മാണങ്ങൾ ആരംഭിക്കാനൊക്കെ പറ്റിയ സമയങ്ങളാണ്. അതൊക്കെ അനുകൂലമാവാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഈ നാളുകാർക്ക് പുതിയ വീട് നിർമ്മിക്കാൻ മനസ്സുണ്ടെങ്കിൽ അതൊക്കെ നിർമ്മിക്കാൻ സാധിക്കും, ആരംഭിക്കാൻ സാധിക്കും, പുതിയ വീട് വാങ്ങിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. പിന്നെ സന്താനങ്ങളെ കൊണ്ട് സൽപ്പേര് കിട്ടാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. സന്താനങ്ങൾ വഴിയേക്കാം പല രീതിയിലും സൽപ്പേര് കിട്ടാനും അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷാനുഭവങ്ങൾ വരാനൊക്കെ സാധ്യതയാവും ഈ സമയം കൊണ്ടേ. അങ്ങനെയുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണെങ്കിൽ ആരെങ്കിലും സുഹൃത്തുക്കളെ സഹായിക്കാനും സുഹൃത്തുക്കൾ മുൻപ് നമ്മളുടെ കയ്യിൽ നിന്ന് പണമൊക്കെ നല്ല രീതിയിൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കിട്ടാൻ ഉള്ള സാധ്യതയും കൂടി ഉള്ള സമയമാണിത്. അതായത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ധനമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും നമ്മളിൽ നിന്ന് കടം കാശ് വാങ്ങിച്ചിട്ട് പോവുകയോ അല്ലെങ്കിൽ വാങ്ങിച്ചിട്ട് തരാത്ത അവസ്ഥ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് എവിടെയെങ്കിലും കർമ്മരംഗമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കാശ് കിട്ടാനുണ്ടെങ്കിൽ അവയെല്ലാം തിരിച്ച് കിട്ടാനുള്ള സാധ്യതയുള്ള സമയമാണ് ഇത്. പിന്നെ പുതിയ വാഹനങ്ങൾ വേണമെങ്കിൽ വാങ്ങിക്കാം, അതിനൊക്കെയുള്ള സന്ദർഭമാണ്. പുതിയ അല്ല നമ്മളെ കയ്യിലുള്ള വാഹനങ്ങൾ കൊടുത്ത് വേറെ വാങ്ങിക്കാനെങ്കിലും അതിനൊക്കെ പറ്റിയ സമയമാണ് ഈ വിശാഖം അനിഴം തൃക്കേട്ടക്കാർക്ക് ഈ സന്ദർഭം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സാധിക്കുന്ന ആൾക്കാരെല്ലാവരും അവർക്ക് നല്ല കാര്യങ്ങൾ വരാനും ഈ വിഷമസന്ധിയിലുണ്ടെങ്കിലും അതെല്ലാം വിട്ടുമാറാനൊക്കെ ആയിട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുക, ഏ സാധിക്കുന്നതൊട്ട് വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ നമ്മളെ ദുരിതങ്ങൾ മാറട്ടെ. ഈ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും വിഷമസന്ധിയിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, വിവാഹ തടസ്സം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, കർമ്മരംഗ തടസ്സം അനുഭവിക്കുന്നുണ്ടെങ്കിലൊക്കെ മഹാവിഷ്ണുവിന് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക, കൃഷ്ണന് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക, മഹാദേവന് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എവിടെയെങ്കിലും നവഗ്രഹമുള്ള അമ്പലം ഉണ്ടെങ്കിൽ അടുത്തുണ്ടെങ്കിൽ അവിടെ ആദിത്യന് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക.
ചൊവ്വയ്ക്ക് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കാം. അതെല്ലാം ഈ സമയക്കാർക്ക്, ഈ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടത് അതിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ നല്ലതാണ്. വിഷ്ണുവിന് നെയ്വിളക്ക് പാൽപ്പായസം കഴിച്ച് പ്രാർത്ഥിക്കാം. കൃഷ്ണന് നെയ്വിളക്ക് പാൽപ്പായസം കഴിച്ച് പ്രാർത്ഥിക്കാം. മഹാദേവന് പ്രദോഷ പൂജ കഴിച്ച് പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ പിൻവിളക്ക് ജലധാര കഴിച്ച് പ്രാർത്ഥിക്കാം. നവഗ്രഹങ്ങളിൽ ആദിത്യന് പൂജ കഴിച്ച് പ്രാർത്ഥിക്കാം. ചൊവ്വയ്ക്ക് പൂജ കഴിച്ച് പ്രാർത്ഥിക്കാം. ഒരു രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതെല്ലാം വിട്ടൊഴിയാൻ ഈ വഴിപാടുകൾ വളരെ വിശേഷമാണ്. പൊതുവേ ഈ നക്ഷത്രക്കാർ ഭൂരിഭാഗം ആൾക്കാർക്കും സന്തോഷാനുഭവങ്ങളായിരിക്കും. പല സമയത്തൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് സ്ഥിര ജോലിയാവാൻ സാധ്യതയുണ്ട്. ചിലയിടത്തൊക്കെ താൽക്കാലിക ജോലിക്ക് കയറിയേക്കണ ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ സ്ഥിരതയാവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലെ ലോഹ്യങ്ങൾ മാറി സൗഹൃദമാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഗുണാനുഭവങ്ങളുള്ള സമയമാണ് ഈ നാളുകാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ ആ ഗുണങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഉപകരിക്കുന്ന രീതിയിൽ കൊണ്ട് നടക്കാം. അതെല്ലാം നമുക്ക് എല്ലാ രീതിയിലും ഗുണങ്ങളാവുന്ന രീതിയിൽ തന്നെ പ്രവർത്തിക്കാം. എന്തായാലും ഭഗവാൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ഈ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തായാലും എല്ലാവർക്കും എല്ലാ നന്മകളും മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.